ഗൈസ്, നമുക്ക് ഇപ്പോൾ കിട്ടിയ റൂമറാണ് ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറുകളൊക്കെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ അടുത്ത് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ മിസ്റ്റർ ബീസ്റ്റിൻ്റെ കൺഫേം ഡീറ്റെയിൽ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. ഇപ്പോൾ എന്തായാലും ചെറിയൊരു 2 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആയിരിക്കും ഞാൻ ഇന്ന് ഇടാനായിട്ട് പോണതൊക്കെ. അപ്പോൾ ഗൈസ്, ഈ ഒരു അടിപൊളി മിസ്റ്റർ ബീസ്റ്റും കാണുക നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ടും വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ 100% കൺഫേം ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി കിടിലം മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറും കാണൊക്കെ വരും. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നമ്മളെ മുഖവും കാണൊക്കെ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് നമ്മളെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സ്ക്രീൻഷോട്ടും കാണൊക്കെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെയായാലും ഈ ഒരു നമ്മുടെ ക്യാരക്ടർ ഉണ്ടല്ലോ, നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറിൻ്റെ ഫ്രണ്ട് ഫേസും കാണൊക്കെ ഞാൻ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി വരാൻ പോണ അടിപൊളി മിസ്റ്റർ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ടുള്ള മിസ്റ്റർ ബീസ്റ്റിൻ്റെ ഫ്രണ്ട് ക്യാരക്ടർ. നമ്മൾ ഒറിജിനൽ യൂട്യൂബർ മിസ്റ്റർ ബീസ്റ്റിനെ പോലെ തന്നെയാണ് ഈ ഒരു ഗെയിമിൽ നമ്മൾ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതേ മോഡലിൽ തന്നെയാണ് ഗൈസ് നമ്മുടെ ഒരു അടിപൊളി മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാ കൂട്ടരും കാത്തിരിക്കുക. നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി കിടിലം മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ വരുമെന്നുള്ളതിന് ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ടും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം കിണ്ണം കാച്ചി മിസ്റ്റർ ബീസ്റ്റും കാളൊക്കെ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞതൊക്കെ. അപ്പോൾ ഡെവലപ്പർ 100% കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി മിസ്റ്റർ ബീസ്റ്റ് വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണ് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ കൂട്ടുകാർ കൂടി ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി മിസ്റ്റർ ബീസും കാളൊക്കെ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഒരു വ്യത്യാസവും ഇല്ല ഗൈസ്, കൺഫേം ആണ്. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി മിസ്റ്റർ ബീസും കാളൊക്കെ വരുമെന്നുള്ള ഒരു ഡൗട്ടും ഇല്ല. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ ഒരു മിസ്റ്റർ ബീസിനെ നമുക്ക് കിട്ടിയ ഇപ്പം കിട്ടിയ റൂമറാണ്. ഈ ഒരു ഇപ്പം കിട്ടിയ റൂമർ ഞാൻ നിങ്ങളോട് പെട്ടെന്നൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വിധത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.